ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു തേനിരിപ്പുണ്ട്, അത് എടുക്കാൻ വേണ്ടിയിട്ടൊരു പ്ലാനിലാണ്. അപ്പോൾ എൻ്റെ ചേട്ടനിവിടെ അകത്തിരിപ്പുണ്ട്, അവനെ ചെന്ന് വിളിച്ചു നോക്കാം. അവൻ വരുവാണെങ്കിൽ തേനെടുക്കാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ തേനൊന്നും എടുക്കാറില്ല കേട്ടോ. അപ്പം അവനെ പോയി വിളിച്ചു നോക്കാം. അവൻ വരികയാണെങ്കിൽ നമുക്കിന്ന് തേനെടുക്കാൻ പോവാം. അപ്പോൾ എന്തായാലും ഇന്നൊരു കാട്ടുതേൻ എടുക്കുന്ന ഒരു വീഡിയോയുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ എന്തായാലും ആദ്യം പോയി അവനെ വിളിച്ചു നോക്കാം. അവൻ എന്താ ഇവിടെ ഇരിപ്പുണ്ടേ, നമുക്ക് ചോദിച്ചോക്കെ. ഡേയ്, മേളിലിരിക്കണ തേനെടുക്കാൻ പോയല്ലേ?
എവിടെ ഇരിക്കുന്നത്?
മേളിൽ പന്തലിൻ്റെ അവിടെ ഇരിക്കണേ.
ഇപ്പഴാ?
ഓ, എങ്ങനെ
പിന്നെ വാ പോവാം.
തേനെടുക്കാൻ ആവശ്യമായിട്ടുള്ള സാമഗ്രികളെല്ലാം എടുത്തിട്ടുണ്ട്. തൊട്ടി, കത്തി, ഒരു തീപ്പെട്ടി, പിന്നെ തൊണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇവിടുത്തെ വിളയാണ് കേട്ടോ. ഈ കാട് പിടിച്ച് കിടക്കുന്നത് നോക്കണ്ടേ, നമ്മളെ കൃഷിയിടമാണ്. ഇവിടെ കുറേ കശുമാവും ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ കുറച്ച് റബ്ബർ ഉള്ള നമ്മുടെ വിളയുണ്ട്. ആ വിളയ്ക്കകത്താണ്, ഒരു പാറയ്ക്കകത്താണ് കേട്ടോ ഈ ഒരു തേനിരിക്കുന്നത്. അപ്പം ഞാൻ തേനെടുക്കത്തില്ല, എൻ്റെ ചേട്ടനാണ് തേനെടുക്കുന്നത്. ബക്കറ്റും തൊട്ടിയും ഒക്കെ ആയിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം ദൂരമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെയാണ്. ഒരു നൂറ് മീറ്റർ പോലും ഇല്ല തേനിരിക്കുന്ന സ്ഥലവും നമ്മളെ വീടും തമ്മിൽ. അപ്പോൾ ഇവിടെ ഒരു പാറയ്ക്കകത്താണ് കേട്ടോ ഈ ഒരു തേനിരിക്കുന്നത്. ഇതാ ഇവിടെയാണേ, തൊട്ട് മുകളിലാണ് തേനിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാത്രി കിടക്കാൻ വരുന്നൊരു ഷെഡുണ്ടല്ലോ, അത് കാണിച്ചു തരാം. ഇതാ അതാണ് ആ ഷെഡ്. ആ നീല ടാർപ്പ കെട്ടി ഞാൻ കിടക്കുന്ന ഷെഡിൻ്റെ അവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു തേനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തേനിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ തേനിരിക്കുന്നത്. നല്ല ഇതാ ഈ ഒരു പാറ വായിക്കകത്താണ് തേനിരിക്കുന്നത്. ഇവിടെയാണ് ഈ തേനിരിക്കുന്നത്. അപ്പോൾ ഇത് ചിലപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത് വേറൊരു തേനിരിപ്പുണ്ട് വീട്ടിൻ്റെ അടുത്ത്. അപ്പോൾ ആ ഒരു തേനെടുക്കാൻ പോകും. ഇതിലേ പോവല്ലേ, ഇതിലേ കയറ്, നിൻ്റെ കത്തിയുണ്ടല്ലോ കാട് വെട്ടി. ഇതിലേ അവിടെ തന്നെ മറ്റേ തേനിരിക്കുന്നത്. വെട്ടേന്ന് വേണ്ട, പോയാൽ മതി. ഇതും നമ്മുടെ വിളയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു തേനുണ്ടായിരുന്നു. അപ്പോൾ ഇതിനി എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതൊരു മരത്തിലാണ് കേട്ടോ. അത് പാറയ്ക്ക് ചിലപ്പം പാറയുടെ ഒരുപാട് അങ്ങ് ഉള്ളിലായിരിക്കും. അപ്പം നമുക്ക് കൈ എത്തത്തില്ല. അപ്പം കൈ എത്തിയാൽ മാത്രമേ തേന് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഒരു ഗുഹ പോലത്തെ പാറയുടെ ഉള്ളിനകത്താണ് കേട്ടോ അതിരിക്കുന്നത്. അപ്പം കുറച്ചിങ്ങ് ഇപ്പുറത്ത് വന്നിട്ടുണ്ടേ. അപ്പം ഇവിടെയാണ് അടുത്തൊരു തേനിരിക്കുന്ന സ്പോട്ട്. അപ്പം ഇത് അച്ഛൻ കണ്ടുവച്ചതാണ്. കണ്ടുവച്ചതാണെങ്കിൽ നമ്മുടെ വിളയ്ക്കകത്താണ്. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ കണ്ടില്ല. കുറച്ച് മേളിലോട്ട് കയറിപ്പോയി നോക്കാം. ഇതിലൊരു തേനുണ്ടായിരുന്നു ഇന്നാൾ. അപ്പം അത് ചിലപ്പോൾ അത് മൂത്ത് പോകും, അതിൻ്റെ കുഞ്ഞൊക്കെ വെച്ച് അത് മൂത്ത് പോകും. അല്ലെങ്കിൽ ചിലപ്പം പോകാൻ സാധ്യതയുമില്ല. അപ്പോൾ നമ്മൾ പോയി നോക്കിയാലേ അറിയാവുള്ളൂ.
തേന് തപ്പി തേന് കാണാനില്ല. തേനുകളൊക്കെ മൂത്ത് പോയോ ഒന്നും അറിയത്തില്ല. ഒരെണ്ണം ഉണ്ട് അത്, പക്ഷെ അത് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതാ ഈ മരത്തിലെ തേനാണ് കേട്ടോ. മുകളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് തേനുണ്ട്. ഒരെണ്ണം ദാ അപ്പുറത്തെ പാറയിലിരുന്നതാണ്. പിന്നെ മുകളിലൊക്കെ തപ്പിയിട്ട് കണ്ടില്ല. നിലവിലിതാ ഈ മരത്തിനകത്ത് ഇതിൻ്റെ പൊത്തിനകത്താണ് കേട്ടോ ഒരെണ്ണം ഇരിക്കണത്. അപ്പം അത് വെട്ടിയെടുക്കാനേ പറ്റത്തുള്ളൂ. കത്തിയിട്ടിട്ട് വെട്ടിയിട്ട് ശരിയാവില്ല കേട്ടോ. നമ്മളങ്ങനെ കോടാലിയിട്ടാണ് കേട്ടോ ഇപ്പോൾ വെട്ടണത്. മരത്തിൻ്റെ പൊത്തിനെ വെട്ടി തുറന്നാലേ നമുക്ക് തേനെടുക്കാൻ പറ്റുള്ളൂ. തേന് കുത്ത് കിട്ടി കേട്ടാ. എനിക്കിത് കിട്ടാതിരിക്കാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
മണ്ഡലത്തിലെത്തിയിട്ടുണ്ട് ഗേസ്.
ചന്ദ്രമണ്ഡലത്തിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എനിക്കാണ് ഗേസ് കടി കിട്ടാൻ പോണത്. ഇതുവരെ നിങ്ങൾ കണ്ടത് വെറും സാമ്പിൾ.
ഇനിയാണ് ഇതിൻ്റെ മെയിൻ പരിപാടികളിലേക്ക് ഇനിയാണ് കിടക്കുന്നത്. വെട്ടി വെട്ടി നമ്മൾ വെട്ടി അതിൻ്റെ ഹോളിനെ വെട്ടി തുളച്ച് കേട്ടാ മുകളിലുള്ള. എൻ്റെ തേനിരിക്കുന്നതേ നമ്മൾ ചെറുതായിട്ടൊന്ന് പുകയിട്ടിട്ടുണ്ട്.
പാത്രം
തേൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് പൊളി തേനാണ്.
ഇത്രയും ഉള്ളടേ
പോടേ.
ഓളാ.
പിന്നെയും നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണേ. ഇനി ബാക്കി തൊലി അങ്ങോട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്കാണ് എൻ്റെ ചേട്ടൻ വെട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ വെട്ടിയാലേ ബാക്കി ഭാഗത്തുള്ള തൊലി നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഞാൻ കൈ ഉറിഞ്ചി നോക്കിയിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സൂപ്പർ.
അപ്പോൾ ഇനി അകത്തോട്ട് വെട്ടണം കേട്ടോ. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്തു. തേന് തേനെടുക്കുകയാണ്. അത് കണ്ടോ, അടിയിലേക്ക് താഴെ
അവിടെ പോയി
തേന് ഇതാണ് ഒറിജിനൽ തേന ഉണ്ടോ? എൻ്റെ കൈകളിലൊക്കെ ഒലിച്ചു വരികയാണ് തേന്. എൻ്റെ കൈ മൊത്തം തേനാണ്. എന്താ വീണുണ്ടോ? ഒറിജിനൽ തേന്. കെട്ടി തുറക്കണോടെ ഇനി?
കണ്ടോ,
ഉറ്റി വീഴുന്നുണ്ടോ തേന്? നല്ല ഫ്രഷ് തേന്. ഇപ്പം കൈയിട്ട് എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പം പറ്റുന്ന പോലെ തൊലി എടുക്കും കേട്ടോ. അത് കണ്ടോ, അത് അടിപൊളി, അത് ഉറ്റുറ്റി അടിപൊളി കേട്ടോ. ഇതിലും തേനുണ്ട് കേട്ടോ. അത്യാവശ്യം തേനുണ്ടെന്നാണ് തോന്നുന്നത്. തേനയുണ്ടോ അവൻ്റെ കയ്യിലുണ്ടോ? മൊത്തം തേന്. എങ്ങനെയാടേ സാധനം ഉണ്ടോ?
സൂപ്പർ. അങ്ങോട്ടോ കൊലിച്ച് പോണത് കണ്ട, ഇതിന് ഇത് കണ്ട കൊലിച്ച് പോണേണ്.
അപ്പം അതാ അവൻ തേൻ എടുത്തുകൊണ്ടിരിക്കുകയാണേ. അതാ കണ്ട, അവൻ്റെ കൈ കണ്ട, സാധനം കണ്ട, മൊത്തം തേനാണ് കേട്ടോ. ഇപ്പോൾ ഫോണിലാണേ നമ്മൾ ഷൂട്ട് ചെയ്യണത്. കൈ കാണിച്ചാണ്ടാ, അവൻ്റെ കൈ കണ്ട, മൊത്തം തേന്. അടുത്ത തൊലി, അതും തേന്. നമ്മൾ വിചാരിച്ചതുപോലെയല്ല, തേനുണ്ട്. ഇവ എടുത്തത് തന്നെ തീർന്നിട്ടില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. കണ്ട, ഒരു ബക്കറ്റ് ആവാറായി, എന്നിട്ടും തീർന്നിട്ടില്ല. അപ്പോൾ ഇതിനകത്തോട്ട് ഇനിയും ഉണ്ടെന്നാണ് പറഞ്ഞത്, ഇനിയും വെട്ടി തുറക്കണമെന്ന്. അപ്പോൾ എൻ്റെ ചേട്ടൻ ഇങ്ങനെ തേൻ എടുത്തുകൊണ്ടിരി നിൽക്കുകയാണ്. താഴെ കണ്ടോ, അതെല്ലാം തേനാണ് കേട്ടോ. കണ്ട, മരത്തിൻ്റെ പൊത്തിനകത്ത് മൊത്തം തേനാണ്. ഇതാ എടുത്തെടുത്ത് ഇതാ ഇവിടെ കണ്ടോ, ഒരു ബക്കറ്റ് ഒരു ബക്കറ്റ് തേനായി ഇപ്പം. ഇത് പിഴിഞ്ഞെടുക്കുമ്പം അത്യാവശ്യം കിട്ടും.
അവൻ്റെ കൈ ഉണ്ടാ, ഒരു ലിറ്റർ കിട്ടുമായിരിക്കണം.
ഒരു ലിറ്റർ ഒരു ലിറ്ററായി കിട്ടുമായിരിക്കും. കിട്ടിയ ഭാഗ്യം.
അപ്പം നിങ്ങൾക്കറിയാമല്ലോ ഒരു തേനെടുക്കുന്നതിന് എന്തുമാത്രം ബുദ്ധിമുട്ടാണ് ഉള്ളതെന്ന്. അപ്പോൾ അതനുസരിച്ച് തേൻ്റെ റേറ്റും കൂടും. അത് ഒറിജിനൽ തേനാണ്, കാട്ടിലെ പ്യുവർ തേൻ, ഒരു മായങ്ങൾ ഒന്നുമില്ലാത്ത തേനാണിതെന്ന് പറയുന്നത്. അപ്പോൾ അത് എടുക്കുന്നതിൽ തന്നെ നമ്മൾ പെട്ടിക്കകത്ത് വെച്ചിരിക്കുന്ന തേൻ പോലെയല്ല, കണ്ട ബുദ്ധിമുട്ടുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട് എടുക്കാനായിട്ട്. ഇത് കണ്ടോ, ഇതെല്ലാം തേനാണേ. ഇനി ബാക്കി ഇനി എങ്ങോട്ടൊക്കെ ഇരിക്കണമെന്ന് അറിയത്തില്ല. എന്താ എൻ്റെ ചേട്ടൻ, അവൻ്റെ കൈയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. സംഭവം പാടാണ്, ഒരു തേനെടുക്കാൻ ഒരുപാട് റിസ്ക് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഞാനും നിൽക്കുന്നത്
ഇതാണ് തേൻ.
പ്യുവർ തേനല്ലേ, കാട്ടുതേൻ. ഇതുവരെ നമുക്ക് കിട്ടിയത് ഇത്ര തേനാണേ. അപ്പോൾ ഇനിയിപ്പോൾ ദാ ഈ ഭാഗം കണ്ട, ഇവിടെ ഇനി വെട്ടി തുര തുരന്നെടുക്കണം. ചേട്ടൻ പിന്നെയും വെട്ടുകയാണ്. ഏ കാലിലട്ട കയറിയിടേ വെട്ടുകയാണ്. കണ്ടോ, ഇതിനകത്ത് ഇനിയും ഇതുണ്ട് കേട്ടോ, ഹോളുണ്ട്, ദ്വാരമുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഇതിന് ചിലപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയതിനെക്കാട്ടിലും കൂടുതൽ കിട്ടാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അകത്തോട്ട് അവൻ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്രയൊന്നും കിട്ടൂലേ, ഇത്രയും ഇത്തിരിയേ കാണുള്ളൂ ഇനി.
ഏ ഇനി കിട്ടൂലേ, അവൻ പറയുന്നത് കുറച്ചേ കാണുള്ളൂന്നാണ്. അപ്പോൾ എല്ലാ തൊലിയും നമ്മൾ എടുക്കത്തില്ല, ഈ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള തൊലി അതിനകത്ത് വയ്ക്കും കേട്ടാ.
അത്ര
അപ്പം ഇവൻ പറഞ്ഞത് തേന് തീർന്നെന്നാണ്. ഇനി തൊലിയൊന്നുമില്ലേ?
കൈ ഭാഗത്തെ കൊണ്ടല്ലേ വെട്ടിയത്. വാവ്.
എങ്ങനെ
ഇതോടുകൂടി ഇന്നത്തെ തേനെടുപ്പ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
നമ്മുടെ
അടുത്തൊരു തേനെടുപ്പുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
കണ്ടാ ഇവൻ പറഞ്ഞ കേട്ടാ, ഇവൻ ഇവനാണെങ്കിൽ തേനെടുക്കും, പക്ഷെ ഞാനാണെങ്കിൽ തേനെ എടുക്കത്തില്ല. എനിക്ക് ശരിക്കും പേടിയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവൻ പറഞ്ഞത് തേന് തീർന്നിട്ടുണ്ടെന്നാണ്. അപ്പോൾ തീർന്നാടെ തേന് തീർന്നെന്ന്.
തീർന്നടേ തീർന്നടേ.
അപ്പോൾ ദാ ഇതാണ് കേട്ടോ തേനിൻ്റെ ഈ ഒരു മാളമെന്ന് പറയുന്നത്, തേനിരിക്കുന്ന ആ ഒരു ദ്വാരം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കൈയിട്ട് കൈയിട്ട് വേണം തേനെടുക്കുന്നത്. ഈ കിടക്കുന്നുണ്ട്, ഇതെല്ലാം തേനാണ്. നമ്മളെടുത്തതാ ഫ്രഷ് തേനാണ് കേട്ടോ. ഇതിൽ ഭൂരിഭാഗവും തേനാണ്. അപ്പോൾ ദാ ഇവൻ്റെ വെട്ടും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു ഹോള് അടച്ചു വെക്കണം, എന്നാലേ അടുത്ത വർഷം വരെ ഇതിനകത്ത് തേന് വന്ന് കൂടത്തുള്ളൂ, പുതിയ തേന്. അല്ലെങ്കിൽ ഇതിനകത്ത് പാമ്പോ വേറെ എന്തെങ്കിലും ജീവികളൊക്കെ കയറിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു തേനിന് പോകാൻ കണക്കിനുള്ളൊരു ഹോള് മാത്രമാക്കിയിട്ട് ഒരു കല്ല് വെച്ച് ഈ ഒരു ഇതിനെ അടച്ചു വെക്കും. ഈ ഒരു നമ്മൾ വെട്ടി തുറന്ന ഈ ഒരു വായിനെ അടച്ചു വെക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ തേനും എടുത്തിട്ട് വീട്ടിലോട്ട് പോകും കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ദാ നമ്മുടെ തേനയുണ്ടാ, എത്ര അടിപൊളിയായിട്ട് ഇന്നുണ്ട്, എന്തുമാത്രം തേനെന്നുണ്ടാ ഇന്ന് കിട്ടിയത്. നമ്മൾ പ്രതീക്ഷയില്ല നമുക്ക് ഇത്രയും തേന് കിട്ടുമെന്ന്. എന്നാലും നമുക്ക് അത്യാവശ്യം ഇന്ന് തേന് കിട്ടി കേട്ടോ. അതാ അവൻ്റെ കയ്യിലൊരു കല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ഹോൾ അടയ്ക്കാൻ വേണ്ടി പോവുകയാണ്. തലക്കുഴിഞ്ഞടാ, അങ്ങനെയല്ലേ അടയ്ക്കണത്?
ഇങ്ങനെയൊക്കെ ഉണ്ടോ?
ഓ, തുപ്പിയിട്ട് തലയ്ക്ക് പിഴിഞ്ഞിട്ട് അടയ്ക്കും.
പോടാ.
മൂന്ന് ആ എന്നിട്ട് ഹോളിൽ കൊണ്ട് അടയ്ക്കും.
ഏറ്റ കല്ലടേ.
എന്നിട്ടൊരു ഇതും കൂടെ ഉണ്ട്, ആണ്ടപ്പറ്റ ആണ്ടപ്പറ്റെന്ന് പറയും. അപ്പോഴേ എല്ലാ വർഷവും ഇതിനകത്ത് നിന്ന് കിട്ടണം എന്നുള്ളൊരു ഇതിൽ ആണ്ടപ്പറ്റ ആണ്ടപ്പറ്റെന്ന് പറഞ്ഞ് തലയ്ക്ക് കഴിഞ്ഞിട്ട് അടയ്ക്കും. അപ്പം എല്ലാ വർഷവും കിട്ടും എന്നുള്ളൊരു വിശ്വാസം. അപ്പം നമ്മളങ്ങനെ ഹോൾ അടച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിട്ട് ഈ ഒരു തേനെടുത്ത് നമ്മൾ പുഴിഞ്ഞ് എടുക്കണം. പുഴിഞ്ഞെടുത്തൊരു കുപ്പിയിലാക്കി വെക്കണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനും എൻ്റെ ചേട്ടനും കൂടെയാണ് തേനെടുത്തത്. അപ്പോൾ അവനാണ് ഇതിൻ്റെ ക്രെഡിറ്റ് മൊത്തം. ഞാൻ സൈഡിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിതാ തേനെടുത്തിട്ട് ഇനി വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ കടിയൊക്കെ കിട്ടും. അപ്പോൾ ദാ നമ്മുടെ തേന് ഞാൻ കാണിച്ചു തരാം. ദാ ഇത്രയും തേനാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഫുള്ള് തേൻ തന്നെ അല്ലടേ? പിന്നെ ബാക്കി ഇത് കുറവാണ്, ഫുള്ള് തേനാണ് കേട്ടോ.
തേനോട് തേന്.
അപ്പോൾ ഇനി ഇത് പുഴിഞ്ഞ് നമ്മളെടുക്കും. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് അവസാനം നമ്മൾ പറയുന്നതായിരിക്കും, ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ശുദ്ധമായിട്ടുള്ള ഈ ഒരു തേന് നമ്മൾ പൈസയ്ക്ക് കൊടുക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. അപ്പോൾ വേണമെന്നുള്ളവർ ഉറപ്പായിട്ടും കമൻറ്റിലിടുക, നമ്പർ നമ്മൾ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ തേനുമായിട്ട് ഇനി വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. ഇതെല്ലാം തേനിളകി ഇരിക്കുകയാണ്. പിന്നെ ചേട്ടൻ ദാ കോടാലിയും നമ്മുടെ വെട്ടാത്തിയും എല്ലാം എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ വീട്ടിലേക്കാണ് പോകുന്നത്. ആ ബക്കറ്റ് അവനെടുക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മളങ്ങനെ വീട്ടിലേക്ക് യാത്ര പോവുകയാണ് നമ്മുടെ തേനൊക്കെ എടുത്തിട്ട്. തേന് കുച്ചികളെല്ലാം, അതായത് തേനീച്ചകളെല്ലാം നമ്മുടെ പുറകെ ഇങ്ങനെ വരികയാണ് കേട്ടോ. എൻ്റെ ചെവിയുടെ സൈഡിലൊക്കെ വന്നിരുന്ന് മൂളയാണ്. അപ്പോൾ ഒന്നും പറയാനില്ല, നമ്മൾ പ്രതീക്ഷയില്ല കേട്ടോ ഇത്രയും തേന കിട്ടുമെന്ന്. അപ്പോൾ എന്തായാലും ഇനി ഇത് വീട്ടിൽ പോയിട്ട് നമ്മൾ പുഴിഞ്ഞ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. തേനൊക്കെ എടുത്തിട്ട് ഇതാ വീട്ടിൻ്റെ മുന്നിലാണ് കേട്ടോ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇതാ ഇത്രയും തേനയുണ്ട്, എന്ത് ഫ്രഷായിട്ടുള്ള തേനെന്ന് കണ്ട കണ്ട തേൻ്റെ കിടപ്പുണ്ട്. അതാ ഈ ഹോളെല്ലാം നിറയ്ക്കുന്നതാണ്. അത് ഈ മൂത്ത് പോകാൻ സമയമാവുകയാണെങ്കിൽ ഇതെല്ലാം തേന് കുടിച്ച് വറ്റിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ഇതാ തേനാണ്, മൊത്തം തേനാണ്. നമ്മൾ പ്രതീക്ഷയില്ല ഇത്രയും കിട്ടുമെന്ന്. ഒരുപാട് തേനുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെ പുഴിഞ്ഞെടുക്കണം. അതാ ഇവന് കുത്ത് കിട്ടിയിട്ടുണ്ട്. എടേ ഇങ്ങോട്ട് വന്നാണ്ടാ, പറ എത്ര കുത്ത് കിട്ടിയെന്ന് പറ.
മൂന്ന് കുത്ത് കിട്ടി ഗൈസ്, മൂന്ന് കുത്ത്.
അമ്മയാണ് ഇതാ നിൽക്കുന്നത് ഒരു പാത്രം പാത്രം കൊണ്ടിട്ട്.
പക്ഷെ അതൊന്നും നിങ്ങൾ കണ്ടില്ല.
അന്ന് നമ്മൾ ഒപ്പിയെടുത്തില്ല കേട്ടാ. അപ്പം
അത് കുഞ്ചു വാരി വെച്ചാണ്, എനിക്കറിഞ്ഞതല്ലേ കുഞ്ചെന്ന്.
അങ്ങനെ
അമ്മ ദാ കണ്ട ഇവിടെ നിന്നത് മാറ്റി മാറ്റി എടുക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ട ഇത്രയുണ്ട് തേന്. അപ്പം ഇനി അത് തേന് നല്ല തേന് മാത്രം നോക്കിയിട്ടേ പിഴിഞ്ഞെടുക്കുകയുള്ളൂ. അല്ലാതെ വേറെ ഈച്ച പറഞ്ഞത് കാണും, അതെടുക്കൂല. നോക്കട്ടെ മാ തേനിങ്ങ് എടുത്താണ്. അമ്മാടാ സെറ്റ് സാധനം അങ്ങനെയുണ്ടല്ലേ.
ഇതിൻ്റെ ഇത്രയും ഇങ്ങനെ ഇത് എടുക്കണം ഇങ്ങനെ.
ഓരോന്നിങ്ങനെ മാറ്റി മാറ്റി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഒരു പാത്രത്തിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് ഈ ബക്കറ്റിനകത്ത് തന്നെ അത് തന്നെ ഇങ്ങനെ പിഴിഞ്ഞ് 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 പിഴിഞ്ഞെടുക്കും. അപ്പം കണ്ടോ തേന്, അമ്മടാ.
കൈവച്ച് തന്നെയാണ് പുഴിയുന്നത്. ആ ഇവൻ പുഴിയാൻ വേണ്ടി പോവുകയാണ്. എടാ ഇങ്ങോട്ട് നോക്കിക്കോ, ഇവൻ പുഴിയാൻ വേണ്ടി പോവുകയാണ് തേൻ. ഇവൻ്റെ കയ്യിലിരിക്കുന്ന തേനയുണ്ടോ? ഫുള്ളും തേന തന്നെയല്ലേ ഇത്? ഓ അമ്മ, സെറ്റ് സെറ്റ് ഡേ. പോണ നല്ല ഒറിജിനൽ കാട്ടുതേന്. ഓ വീണ വീഴണ വീഴക്കം അത് പുഴിയുമ്പോൾ കോഴിയൊന്നും ചെയ്യില്ല, കോഴി അങ്ങേക്കോ.
കോഴി
ഓക്കെ കണ്ടാ, അപ്പോൾ അത് വീഴുന്ന കാണാൻ തന്നെ എന്ത് രസമെന്ന് കണ്ട. ഇതിനെ അരിച്ച് നമ്മൾ കുപ്പിയിലാക്കി വെച്ചിരിക്കും. ഇപ്പോൾ കണ്ട, ഇതൊരു തടി മരമാണേ, ഒരു മരത്തടിയാണ്. അപ്പം ഈ തേന് കാഞ്ഞിരത്തിൻ്റെ പൂ വരെ കൊണ്ടുവയ്ക്കും. പക്ഷെ അത് തേൻ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് വിഷമല്ല കേട്ടാ. അത് വലിയൊരു പ്രത്യേകതയാണല്ലേ.
യെസ് ഗൈസ്, യെസ്. എന്നാ ഉറിഞ്ചി
അല്ല ഇതിപ്പോൾ വേണ്ട, പിന്നെ മതി. ഓക്കെ, നമുക്കെന്തായാലും അത് പിന്നെ എടുക്കാം. ഇപ്പം എന്തായാലും നമുക്കത് നടക്കത്തില്ല. അപ്പോൾ അതാ ഞാൻ അടുത്തോട്ടൊന്ന് കാണിച്ചു തരാൻ. കണ്ട തേനയുണ്ട. ഒരു ലിറ്റർ കിട്ടുമോ? ഒരു ലിറ്റർ ഒരു ലിറ്റർ കിട്ടണം.
കിട്ടണം.
ഒരു ലിറ്റർ കിട്ടിയാലേ നമുക്കത് ലാഭമുള്ളൂ. നിൻ്റെ വെട്ടുകൂലി എല്ലാം കഴിഞ്ഞ് ഒരു ലിറ്ററെങ്കിലും വേണം.
ഇത്രയുണ്ടെന്നോ ഈ നിറഞ്ഞത് ഇത്രയും
ഇങ്ങനെ പൊളന്ന് നോക്കിയാണ് കുഞ്ചുണ്ടത്.
അപ്പോൾ ഇത്രയും തേനായിട്ടുണ്ട്. ഇനി ബാക്കി തൊലികളും കൂടെ ഉണ്ട് കേട്ടോ നമുക്ക് പുഴിഞ്ഞെടുക്കാൻ വേണ്ടി.
ഇത് തേനാ തൊലി.
അതെല്ലാം പുഴിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് നല്ല തേന കിട്ടും. അപ്പോൾ ഇത് നമ്മളിനി ഇതിനകത്ത് മായങ്ങളോ ഒന്നും ചേർക്കത്തില്ല.
ഈ നോക്കത്
ഇത് ആര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന അവർക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഓ
ഉണ്ട്.
കണ്ടോ,
കൊത്തിയേ
ഇല്ല, വിരല് ഭയങ്കര വേദന.
കുച്ചിയാണ് കേട്ടോ, ഈച്ചയാണ് ഇതിനകത്ത്. അപ്പം കയ്യിൽ കുത്തും. ഇവന് രണ്ട് മൂന്നോ കടി കിട്ടി. ഭാഗ്യത്തിന് എനിക്ക് കിട്ടിയില്ല. ഞാൻ വീഡിയോസ് എടുത്തോണ്ട് സൈഡിലോട്ട് നിന്നുകൊണ്ട് എനിക്ക് കിട്ടിയില്ല. കിട്ടേണ്ടതായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട്. കണ്ട, ഇത് വേറൊന്നുമല്ല, ഫ്രഷ് തേനാണ് കണ്ട സംഭവം. ഇനി എല്ലാ കൊത്തും ഇങ്ങനെ പുഴിഞ്ഞ് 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 പുഴിഞ്ഞെടുക്കണം. പുഴിഞ്ഞ് പുഴിഞ്ഞെടുത്താലേ ബാക്കിയൊക്കെ നമുക്ക് തേനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ഈ കിടക്കുന്ന തൊലികളും ഇങ്ങനെ കൈയിട്ട് പുഴിഞ്ഞെടുക്കണം. ടിപ്പു ടിപ്പു ബാടാ ബാ, തേൻ വേണമെങ്കിൽ വാ.
ഇവന്റെ കുത്തിനെ
നിനക്ക് തേൻ വേണമെങ്കിൽ വാ, നിനക്ക് തേൻ വേണമെങ്കിൽ വാ ടിപ്പു. അതാ നമ്മൾ തേൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതാ കണ്ട, അടിപൊളി തേൻ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മേനെ കാണിച്ചൂടാ, അമ്മയ്ക്ക് അമ്മ പോയി കേട്ടാ. അടിപൊളി ടേസ്റ്റ് സാധനം തേനെ. നമ്മൾ വിചാരിക്കും പോലെ കൂടുതൽ കഴിക്കാനൊന്നും പറ്റൂല, നെഞ്ചൊക്കെ വെന്തളവും. എന്തായാലും സംഭവം കൊള്ളാം. ഇതൊക്കെ തേനിരുന്ന തേനിൻ്റെ ആ അറകളാണ്. അപ്പോൾ അതാ നല്ല ഫ്രഷ് തേന് നമ്മൾ അരിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് പതിയെ വീഴുള്ളൂ.
കുറച്ച് കുറച്ച്
അതിനകത്ത് എത്ര ആഹാ അടിപൊളി.
ഒരു ലിറ്റർ വരുമോ അവിടെ?
വരുമായിരിക്കും.
ഒരു ലിറ്റർ വരണം. നീ അതിനുള്ള വെട്ട് വെട്ടി, പത്ത് ലിറ്ററിൻ്റെ വെട്ടാണ് വെട്ടിയത്, അപ്പോഴാണ് ഒരു ലിറ്റർ കിട്ടിയത്.
ഞാൻ അരിച്ചു വെച്ച് അരിച്ചത് എങ്ങനെയാടാ പൊടി വഴിയത്?
അതെങ്ങനെ വീണമ്മ പത്തേ.
ഇളം തേന് കളറില്ലേ. ആ കല്ലുവായിരിക്കണേനെ കൂടി എടുത്ത് നോക്കി. ആ കല്ലുവായിരിക്കണ ആ കിളര ആ പടലേൻ്റെ നേരെ കിളര വയത്തച്ചേരി കൊച്ചു കല്ലിരിപ്പുണ്ട്, അതിനെ വലിച്ചിളക്കിയാൽ മതി. ഞാൻ ആ കല്ലിളക്കിയാണ് അന്ന് എടുത്തത്.
അതെന്നെ വേണമല്ലോ ബുദ്ധി. മതിയാത്താ മതിയാത്താ.
അപ്പോൾ ദാ നമ്മുടെ തേന് നമ്മളിതാ കയ്യിലെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം രണ്ട് കിലോയോളം വരും കേട്ടോ ഈ ഒരു തേനെന്ന് പറയുന്നത്. അപ്പം തൂക്കത്തിൽ തേനിന് ഭയങ്കര കനം കൂടുതലാണ്. നമ്മുടെ ഒരു ലിറ്റർ വെള്ളത്തിനെക്കാട്ടി കനമുണ്ട്, ഏകദേശം ഒന്നര കിലോയോളം വരും. അപ്പോൾ ഇതിന് അത്യാവശ്യം റേറ്റും കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ലിറ്റർ തേനുണ്ട്, അല്ലാതെ ഒരു അര ലിറ്റർ എല്ലാം കൂടെ ഇത് തൂക്കത്തിൽ വരുമ്പോൾ ഏകദേശം രണ്ട് കിലോയോളം വരും. ഇതാ കണ്ട, നല്ല കനമുണ്ട് തേന്. അപ്പോൾ നമ്മൾ റേറ്റിന് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇത് അത്യാവശ്യം വില കൂടുതലായിരിക്കും. അപ്പം എന്തായാലും ഇത് ഈ ഒരു ലിറ്റർ ഫ്രഷ് തേനാണ്, വേറെ മായങ്ങളൊന്നും ചേരാത്ത തേനാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒരു നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ തേനെടുപ്പിൻ്റെ വീഡിയോ അങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. തേനെടുത്തതെല്ലാം ഇവനാണ്. തേന് വേണമെന്നുള്ളവർ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലല്ല, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറാണ്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഒരു രണ്ടായിരം രൂപയോളമൊക്കെ ആകുന്നുണ്ട് ഒരു ഒന്നര ലിറ്റർ വരുന്ന കിലോ തൂക്കുമ്പോൾ ഒന്നര ലിറ്റർ ഒന്നര കിലോ വരും തേന്. അപ്പോൾ എന്തായാലും തേന് ഫ്രഷ് തേന് വേണമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മളെ കാട്ടിലെ ഫ്രഷ് തേൻ അങ്ങനെ എടുത്ത് അതങ്ങനെ നിങ്ങളെ മുമ്പിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. തേൻ എടുത്തതും പുഴിഞ്ഞതെല്ലാം ചേട്ടനാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്. തേന് ഉറപ്പായിട്ടും വേണ്ടവർ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണേ.